ഒരു റോഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ നടത്തുന്ന ഒരു കള്ളപ്രചരണത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് വന്നത്. നമുക്ക് പിന്നെ പെരുമ്പളയിലൊരു റോഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു റോഡില്ലാതെ ഒരു വീട്ടുകാർ, രണ്ട് മൂന്ന് വീട്ടുകാർ വിഷമത്തിലുണ്ടായിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ എനിക്കൊരു കത്ത് തരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇടപെടുകയും അത് എങ്ങും എത്താതെ പോവുകയും ചെയ്തു. പിന്നീട് അവർ കേസും കേസിന് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ വന്നിട്ട് അവരാണ് നിങ്ങൾ പാർട്ടി എന്ന നിലയിൽ ഇവിടെ ഒരു ഒരു സമവായത്തിലെത്തിക്കൊണ്ട് രണ്ട് കൂട്ടർക്കും പറ്റുന്ന രീതിയിൽ അത് ചെയ്തു കൊടുക്കണമെന്ന് നമ്മളോട് പോലീസ് തന്നെ അന്വേഷി ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങിയത്. ലോക്കൽ സെക്രട്ടറിയും ഞാനും മറ്റ് പാർട്ടി പ്രവർത്തകരും ഇതേ ഈ വീട്ടുകാരെ മൂ എല്ലാവരെയും വാങ്ങുന്നവരും കൊടുക്കുന്നവരും എല്ലാവരും വിളിച്ചു ചേർക്കുകയും അവരെ റോഡിന് വേണ്ടി പഞ്ചായത്തിക നടത്തുകയും ചെയ്തു. ഇരു കൂട്ടർക്കും സമ്മതപ്രകാരം തന്നെ അത് എഗ്രിമെന്റ് ആക്കാനുള്ളൊരു തയ്യാറെടുപ്പായി. റോഡ് ആധാരം ചെയ്ത് തരാമെന്ന് പറയുമ്പം റോഡ് എടുക്കുന്ന ഈ മൂന്ന് വീട്ടുകാർക്കും അത്ര സമയം കാത്തു നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ പോലും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ ചെയ്യണം. ഒരു മാസം കാലാവധി ചോദിച്ചു. പക്ഷേ പിന്നീട് അവർ നാല് ദിവസത്തിനുള്ളിൽ ഞങ്ങളെ കയ്യിൽ പൈസ റെഡിയായി എത്രയും വേഗം കൊടുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എഗ്രിമെന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എഗ്രിമെന്റ് ചെയ്യുകയും അവരെ വിളിച്ചു ചേർത്ത് അവർ എല്ലാ കൂട്ടരും ഒപ്പ് കൊടുത്തതിന് ശേഷം ഒരു ലക്ഷത്തി എഴുപത്ത എഴുപതിനായിരം, നാട്ടിൽ ശരിക്കും രണ്ട് ലക്ഷം, രണ്ടേകാൽ ലക്ഷം, രണ്ടര ലക്ഷം എല്ലാം സെന്റിന് സ്ഥലം ഉണ്ടാകുമ്പോഴും അവർ അവർക്കും കൂടി ഉപയോഗത്തിന് കൊടുക്കുന്നില്ല. അടി അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സെൻ എഴു ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് രണ്ടേകാൽ സെന്റ് സ്ഥലം കൊടുക്കുകയാണ് ചെയ്തത്. അത് കൊടുത്തിട്ട് എഗ്രിമെന്റായി പോയി റോഡ് അവർ വീട്ടിലേക്ക് വണ്ടി ജെ സി ബി വന്ന് വലിക്കുകയും ചെയ്തു. പിന്നീട് ആരുടെയോ പ്രേരണയിൽ, പുറത്തുള്ള ആൾക്കാരുടെ ആ ഒരു പ്രേരണയിൽ അരവിന്ദൻ എന്ന ആൾ പിന്നെ ആദ്യം എന്നെ വിളിക്കുകയും ഫോൺ വിളിച്ചിട്ട് അസഭ്യം പറയുകയും തോന്നിയ വല്ലാണ്ട് ടോർ മെന്റൽ ടോർച്ചറിങ് തന്നെ ഒരുപാടുണ്ടായിരുന്നു. പിന്നീട് അവർ ആദ്യം കേസിന് പോയി. എഗ്രിമെന്റാണ്, എഗ്രിമെന്റിന് വാല്യൂ ഇല്ല, ഇത് കള്ളപ്ര പാർട്ടിക്കാർ കൈക്കൂലി മേടിച്ചു, മോശം പിന്നെ അവർ അവർ ഉള്ളവരെ മറ്റ് മറ്റ് കക്ഷികളെ കൂടെ കൂടി എന്ന് പറഞ്ഞ് നിരന്തരം എനിക്ക് കളക്ഷൻ, ഞാൻ പിഗ്മി കളക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ കടകളിലും ടൗണിലും പീടികയിലും റിക്ഷാ സ്റ്റാൻഡിലും എന്റെ രഞ്ജിനി മയ്യാലം എന്നുള്ള രീതിയിൽ എന്നെ മോശമായിട്ട് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടുണ്ട്. പിന്നീട് ആദ്യം പോലീസിന്റെ പ്രശ്നം പോലീസുകാരനെ ഇതിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു. അവരെന്നെ പോയി കേസ് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരന്നെയാണ് പറഞ്ഞത് ആധാരം ചെയ്ത് കൊടുക്കാൻ. ആധാരം ചെയ്യാൻ ഇതേ കക്ഷികൾ അരവിന്ദൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ആധാരം ചെയ്യാൻ കൊടുത്തത്. ആധാരം ചെയ്യാൻ കൊടുക്കുകയും ഡോക്യുമെന്റ് എല്ലാം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആധാരം കൊടുക്കുന്നതിൽ ഒരു കക്ഷിക്ക് കിടത്ത സുഖമില്ലാത്തവരാണ്, അവർക്ക് സംസാരിക്കുന്നതിന് ആ സമയത്ത് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ അവർ ആധാരം ചെയ്യാൻ കൊടുക്കുകയും കൊടുത്തിട്ട് രജിസ്ട്രാർ വീട്ടിലേക്ക് വരാനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കുകയും ചെയ്തു. രജിസ്ട്രാർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ കൃഷ്ണൻ നായരുടെ അമ്മ നാരായണി അമ്മക്ക് കിട സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഇവർ സംസാരിക്കാത്ത ഈ വ്യക്തിയെ പിന്നെ ആധാരം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, ഒന്നിക്കൽ അവർ തിരിച്ചു വരണം, തിരിച്ച് സംസാരിക്കുന്ന രീതിയിലേക്ക് വന്നാൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞ് രജിസ്ട്രാർ മടങ്ങിപ്പോവുകയും ചെയ്തു. വിടിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കളക്ഷൻ കഴിഞ്ഞിട്ട് വരുമ്പം ആറര ഏഴ് മണി ഏഴരയെല്ലാം ആവുന്നു. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് കളക്ഷൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലെല്ലാം കളക്ഷൻ കുറച്ച് അധികമുള്ള ദിവസമാണെങ്കിൽ കുറച്ചും കൂടി സമയം വൈകിട്ടാണ് ഞാൻ എത്തുന്നത്. എൻ്റെ കളക്ഷൻ തീരുന്നത് യൂത്ത് ക്ലബ്ബ് പെരുമ്പളേൻ്റെ പരിസരത്തുള്ള ഒരു കടയിലാണ്. അപ്പോൾ അതുവഴി തൊട്ടി വഴിയാണ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആ വരുന്ന സമയത്ത് ഞാൻ പേടിച്ചിട്ട് എപ്പോഴും എൻ്റെ ഒക്കെ ആരെങ്കിലും ഉണ്ടാവലുണ്ട്. സംഭവം നടന്ന ദിവസവും പിന്നെ എൻ്റെ കൂടെ ആൾക്കാരുണ്ടാവുമല്ലോ എന്ന് ഞാൻ എല്ലാവരും ഫോൺ വിളിക്കുമ്പം ഞങ്ങളുടെ പരിസരത്തുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളുടെ ഡെക്കറേഷൻ്റെ അടുത്തുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. വഴിയിൽ വെച്ചിട്ട് ആരുമില്ലാതെ വിജനമായ ഇതാ ഇതേ സ്ഥലത്താണ് എന്നെ അരവിന്ദൻ ഈ സ്ഥലത്ത് തന്നെയാണ് അവൻ എന്നെ വണ്ടി തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത്. വണ്ടി തടഞ്ഞു നിർത്തുക നിർത്തിയെന്ന് മാത്രമല്ല, എന്നെ അസഭ്യം പറയുകയും അതിൻ്റെ തലേ ദിവസം എന്നോട് തുണി പൊക്കി കാണിക്കുകയും മോശമായ രീതിയിൽ ചീത്ത, അതെനിക്ക് പറയാൻ പറ്റിയില്ല വീഡിയോയിൽ, ആ രീതി അത്രമാത്രം മോശ രീതിയിൽ തുണി പൊന്തിച്ച് കാണിക്കുകയും ചീത്ത വാക്ക് വിളിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് പിറ്റേ എന്നിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. എന്താ പറഞ്ഞാൽ ഒറ്റക്കേ ഉള്ളൂ, എനിക്കൊരു ഒരാൾ ആണുങ്ങളോട് നിന്ന് പറയാനുള്ളൊരു സാവകാശം ഇല്ലാത്തതുകൊണ്ട്. പിറ്റേ ദിവസം അതേ സ്ഥലത്ത് ഓൻ എൻ്റെ ആരും ഇല്ലാന്ന് ആരെങ്കിലും വിവരം കൊടുത്തിനോന്ന് എനിക്കറിയില്ല, വന്നിട്ട് എന്നെ ഇവിടുന്ന് വണ്ടി തടഞ്ഞിട്ട് കയ്യേറ്റം ചെയ്തു. പക്ഷെ കൊണ്ടത് എൻ്റെ തോളിലായിപ്പോയി. തലക്ക് തല്ലാനായിരുന്നു നോക്കിയത്, പക്ഷേ അവൻ കൈ കൊണ്ട് തന്നെയാണ് തച്ചത്. തലക്ക് തല്ലാൻ വേണ്ടി പോയ എൻ്റെ തോളിനാണ് തല്ല് കൊണ്ടത്. ആ സമയത്ത് ഞാൻ വെച്ചും വെച്ചും ഒച്ചപ്പാടാക്കുന്ന സമയത്ത് ഇവിടെ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. പരിഷത്തിൻ്റെ സമ്മേളനമാണ് നടക്കുന്നതിൻ്റെ ഡെക്കറേഷൻ്റെ ആൾക്കാരെല്ലാം ഓടി വരികയും അവരെ കാണുന്ന കണക്കിന് ഇവൻ പാഞ്ഞങ്ങ് ഓ ആ സ്ഥലത്തെത്തുമ്പോൾ ഒന്ന് വീണു. വീടെടുക്കുന്ന ഉരുണ്ട് എണീച്ചിട്ട് പോകുമ്പോൾ നിൽക്കാടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്നിന് അവൻ്റെ പുറകെ അവനെ പിടിക്കാന്നുള്ള രീതിയിൽ. പക്ഷെ കിട്ടിയില്ല. പാഞ്ഞ് വീടെടുക്കുന്ന എണീച്ചിട്ട് പോകുമ്പോൾ നിന്നെ ഇനിയും കിട്ടും എനക്ക് ഒറ്റക്ക്, നിനക്ക് അന്നേരം ശരിയാക്കാൻ നിന്നാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇതാണ് സത്യാവസ്ഥ. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ അവൻ്റെ വീട് എത്രയോ ദൂരമാണ്, ഞാൻ ഈ നിൽക്കുന്ന ഇതേ സ്ഥലത്താണ് ഈ സംഭവം. പക്ഷേ പറഞ്ഞത് ഇങ്ങനെയല്ല. അപ്പോൾ ഇതിനെതിരെ ജന എല്ലാവരും വിശ്വസിക്കുന്നതിനെതിരെ ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങളും കൂടെ പറയണ്ടേ? ഇപ്പോൾ എനിക്കത് എല്ലാവരും ഫോൺ വിളിച്ചിട്ട് നിങ്ങളങ്ങനെ ചെയ്തോ, ഞാൻ ഞാൻ ഒരാളെ നേതൃത്വത്തിൽ ഗുണ്ട ആക്രമിക്കാനോ പറയാനോ ഒന്നും പോയിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക്.